Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 2 കൊരിന്ത്യർ 11-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം, എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ വിശ്വാസികളെക്കുറിച്ച് മാത്രമല്ല, ഇത് വായിക്കുന്ന നമ്മെ ഓരോരുത്തരെയും ഓർത്ത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു ഭാരമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഹൃദയം ദൈവത്തിൽ നിന്ന്, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന് അത് തെറ്റിപ്പോകുമോ? ഈ ലോകത്തിൻ്റെ അധിപതിയായ പിശാച് ഏതു നേരവും നമ്മെ തെറ്റിക്കുവാനായിട്ട്, അവൻ്റെ വലയിലകപ്പെടുത്തുവാനുള്ള കണികളുമായിട്ട് ചുറ്റി നടക്കുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്, ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുമ്പോൾ അവൻ്റെ വലയിൽപ്പെട്ട് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും ഇല്ലാതെ അത് വഷളായി പോകുവാനുള്ള സാധ്യത വളരെയാണ്. എന്നാൽ അതിനുവേണ്ടി പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നു, യൂദാ പ്രാർത്ഥിക്കുന്നു, വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിൽ നാം ശരണപ്പെടുക, ആ കർത്താവിനോടുള്ള ഏകാഗ്രതയിൽ നാം മുൻപോട്ട് പോകുക. ഇതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇത് തന്നെയാണ് ഫിലിപ്പ് ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് വീണ്ടും പറയുന്നു, കർത്താവിൽ ഏക ചിന്തയോടിരിക്കുക. മറ്റ് ചിന്തകൾ വന്ന് ഈ ലോകത്തിൻ്റെ ചിന്തകൾ, ധനത്തിൻ്റെ ചിന്തകൾ, ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ നമ്മുടെ ചിന്തകളെ വന്ന് മൂടി നാം ആ ഏകാഗ്രതയിൽ നിന്ന്, കർത്താവിനോടുള്ള ഭക്തിയിൽ നിന്ന് പിന്മാറിപ്പോകാതിരിപ്പാൻ തക്കവണ്ണം ക്രിസ്തുവിൽ ഏക ചിന്തയോടിരിക്കണം. ഇത് തന്നെയാണ് ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിലും പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ക്രിസ്തുവിൽ വല്ല പ്രബോധനവുമുണ്ടെങ്കിൽ, സ്നേഹത്തിൻ്റെ വല്ല ആശ്വാസവുമുണ്ടെങ്കിൽ, ആത്മാവിൻ്റെ വല്ല കൂട്ടായ്മയുമുണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സലിവുമുണ്ടെങ്കിൽ, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐകമത്യപ്പെട്ട് ഏകഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. അന്യോന്യം ഐക്യതയുള്ളവരായിട്ട് മാത്രമല്ല, ക്രിസ്തുവിൽ ഏക ചിന്തയോടിരിക്കുന്നതായ അനുഭവം, കർത്താവിനെക്കുറിച്ച് കർത്താവ് എന്ത് ചെയ്തു എന്നുള്ളത്, കർത്താവിൻ്റെ ആ സ്വഭാവ വൈശിഷ്ട്യങ്ങളെ നാം ഓർക്കുന്നവരായി, ആ കർത്താവ് ക്രൂശിൽ കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെ മാതൃകയെ പിന്തുടരുന്നവരായി നാം ജീവിക്കുന്നുവെങ്കിൽ പിശാചിന് നമ്മിൽ ഇടമില്ലാതായി പോകും. അപ്പോസ്തലൻ വീണ്ടും പറയുന്നുണ്ടല്ലോ, പിശാചിന് ഇടം കൊടുക്കരുത്.
ആ ഇടം കൊടുത്താൽ നമ്മുടെ ജീവിതം കലങ്ങിമറിയുന്ന ആ കടൽ പോലെയായിത്തീരും. ദുഷ്ടൻ്റെ ഹൃദയത്തിൽ സ്വസ്ഥതയില്ലാതെ വണ്ണം ആ കലങ്ങിമറിയുന്ന കടൽ ആർത്തലിച്ച് വരുന്നത് പോലെ പലവിധ ചിന്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മളുടെ സമാധാനവും നമ്മുടെ ധൈര്യവും നമ്മുടെ ആശ്വാസവും എല്ലാം കെടുത്തിക്കളയുവാനിട. എന്നാൽ സ്ഥിരമാനസം നിന്നിൽ ആശ്രയം വെച്ചിരിക്കാൻ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നുവെന്ന് യെശയ്യാപ്രവാചകൻ പറഞ്ഞതുപോലെ ആ ക്രിസ്തുവിൽ, കർത്താവിൽ ഏകചിന്തയോടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആകുലതകൾ, പ്രതിസന്ധികളൊക്കെ മാറുവാനിടയായിത്തീരും. നമ്മൾ ഭാരപ്പെട്ട്, കർത്താവ് പറഞ്ഞല്ലോ, നിങ്ങൾ ചിന്താകുലമില്ലാത്തവരായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചിന്താകുലപ്പെടരുത്. ഈ ലോകത്തെയും ഈ ലോകത്തിലുള്ളതിനെയും കുറിച്ച് നിങ്ങളുടെ ചിന്താകുലങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് സകല ചിന്താകുലവും കർത്താവിൻ്റെ മേൽ ഇട്ടുകൊള്ളുവാനുള്ള വാഗ്ദത്തം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ മൂടുന്ന ആ ചിന്താകുലങ്ങളിൽ നിന്നൊക്കെ വിടുതൽ പ്രാപിച്ചവരായി കർത്താവിൽ ഏക ചിന്തയോടിരിപ്പാൻ. കർത്താവ് ആരാണ്? അവൻ സർവശക്തനായ ദൈവമാണ്. അവൻ നമുക്ക് വേണ്ടി ഇന്ന് പിതാവിൻ്റെ സന്നിധിയിൽ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള ആ ഏക ചിന്തയോടെ കർത്താവിൽ ശരണപ്പെട്ട് നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.